പാൻ കാർഡ് ആധാറുമായി ബന്ധിപ്പിക്കുന്നതിനുള്ള അവസാന തീയതി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബർ മുപ്പത്തി ഒന്നാണ്. അതിനുള്ളിൽ ആധാർ കാർഡ് ബന്ധിപ്പിച്ചില്ല എങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി ഒന്ന് മുതൽ പാൻ കാർഡ് പൂർണ്ണമായും അസാധുവാകും. അപ്പോൾ നിങ്ങളുടെ പാൻ കാർഡ് ആധാറുമായി എത്രയും വേഗം ബന്ധിപ്പിക്കേണ്ടതാണ്. ഇതിനായി ആദായ നികുതി ഇ ഫയലിംഗ് പോർട്ടൽ സന്ദർശിക്കുക. ശേഷം ലിങ്ക് ആധാർ ക്ലിക്ക് ചെയ്യുക. തുടർന്ന് കാണിച്ചിരിക്കുന്ന ഫീൽഡുകളിൽ നിങ്ങളുടെ പത്തക്ക പാൻ, പന്ത്രണ്ടക്ക ആധാർ നമ്പറുകൾ നൽകുക. സ്ക്രീനിലെ നിർദ്ദേശങ്ങൾ പാലിച്ച് ആയിരം രൂപ പേയ്മെന്റ് പൂർത്തിയാക്കുക. റിക്വസ്റ്റ് സമർപ്പിക്കുക. പോർട്ടൽ അത് സ്വീകരിക്കുകയും ലിങ്കിംഗ് പ്രോസസ് ചെയ്യുകയും ചെയ്യും. ഇനി നിങ്ങളുടെ ആധാർ പാനുമായി ബന്ധിപ്പിച്ചിട്ടുണ്ടോ എന്നറിയാൻ ആദ്യം U I D A I dot G O V dot I N എന്ന വെബ്സൈറ്റോ അല്ലെങ്കിൽ W W W dot N S D L dot കോമിൽ സന്ദർശിക്കുക. ഇനി എസ് എം എസ് വഴി പരിശോധിക്കാൻ U I D P A N space twelve digit Aadhaar number space ten digit PAN number എന്ന ഫോർമാറ്റ് ടൈപ്പ് ചെയ്ത് അഞ്ച് ആറ് ഏഴ് ആറ് ഏഴ് എട്ട് അല്ലെങ്കിൽ അഞ്ച് ആറ് ഒന്ന് ആറ് ഒന്ന് എന്ന നമ്പറിലേക്ക് അയക്കുക. ഇതിലൂടെ ആധാറുമായി പാൻ ബന്ധിപ്പിച്ചിട്ടുണ്ടോ എന്ന് ഉടൻ അറിയാം. അപ്പോൾ ആധാർ പാൻ കാർഡുമായി ലിങ്ക് ചെയ്തിട്ടില്ലെങ്കിൽ മറ്റു കാര്യങ്ങളൊക്കെ മാറ്റിവെച്ച് ഇതിനായി അല്പസമയം മാറ്റിവെച്ചോളൂ.